ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ, ഇതേപോലെ ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ആവുന്ന ടൈമിൽ നമ്മൾ ഈ മുള പൊട്ടുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ ഈ ഇഞ്ചി മേലോട്ട് കയറ്റി ഇങ്ങനെ വന്ന് കിടക്കുന്നത് കാണാം. അപ്പം എൻ്റെ അങ്ങനെ കണ്ടിരുന്നു, ഞാനിപ്പം മണ്ണിട്ടതാണ്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ചാണകപ്പൊടി അതേപോലെ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള വിളവ് നമുക്ക് കിട്ടില്ല കേട്ടോ. കാരണം മേലെ ഇത് പൊന്തി കിടന്നു കഴിഞ്ഞാൽ ആ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടൊക്കെ തണ്ട് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ മണ്ണിൽ മിക്സ് ചെയ്ത് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. കാരണം നമ്മൾ ഇത് മുളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാലാണ് നമ്മൾ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് വളപ്രയോഗം ചെയ്യേണ്ടത്. അപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ട്രൈക്കോഡർമ ഇട്ട് നമ്മൾ കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ള ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചാണകപ്പൊടി ആണെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കരിയില മണ്ണൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിൻ്റെ മേൽഭാഗത്ത്, കാരണം നമ്മളിത് ഗ്രോ ബാഗിൽ നടുന്ന ടൈമിൽ കരിയില നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കുറച്ചൊരു മാസമൊക്കെ കഴിയുമ്പോൾ ഇത് വെള്ളമൊക്കെ നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് അതേപോലെ മഴ കൊള്ളുന്നതിനനുസരിച്ചിട്ടൊക്കെ ഇതിങ്ങനെ പതിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കരിയിലും മണ്ണും അതേപോലെ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് നമ്മൾ മേലെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.